Hi friends, welcome to Power Electro Techy. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു റീസ്റ്റോറേഷൻ വീഡിയോ ആയിട്ടാണ്. ആക്രിക്കടയിൽ നിന്ന് വെറും 300 രൂപയ്ക്ക് കിട്ടിയ ഒരു ടിവിയുടെ റീസ്റ്റോറേഷൻ വീഡിയോ ആണ് ഇന്നത്തെ. ടിവിയുടെ അവസ്ഥ നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടല്ലോ. നിറയെ ചെളിയും പൊടിയും ആകെ അലങ്കോലമായിട്ട് കിടക്കുവാണ്. ടിവിയുടെ ബാക്ക് സൈഡിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് നിറയെ പൊടിയാണ്. പിന്നെ സൈഡിലായിട്ടൊരു പൊട്ടലുണ്ട്. പൊട്ടലിന്റെ മുകളിൽ കൂടെ ഇൻസുലേഷൻ ടാപ്പ് ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ഇത് വീണ് പൊട്ടിയിട്ട് ഇൻസുലേഷൻ ടാപ്പ് വെച്ച് ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. റൈറ്റ് സൈഡിലും പൊട്ടലുണ്ട്, അതും ടേപ്പ് വെച്ച് ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. ഏതായാലും ഇത് ഉറപ്പിച്ചു, നിലത്ത് വീണ് പൊട്ടിയതാണ്. ടിവിയുടെ പാനലിന് പൊട്ടലൊന്നും ഇല്ല, ബ്രോക്കൺ ആയിട്ടില്ല. കാക്കത്തീട്ടൊക്കെ ഉണ്ട്, രണ്ട് സൈഡിലും കാക്ക തൂറി വെച്ചേക്കുവാണ്. ഏതായാലും TV വീട്ടിലേക്ക് എടുത്തു. പാനലിനെ നോക്കിയിട്ട് ഡാമേജ് ഒന്നും കാണുന്നില്ല, പൊട്ടലൊന്നും കാണുന്നില്ല, അതുകൊണ്ട് എടുത്തത്. 43 ഇഞ്ചിന്റെ TV ആണിത്.
രാവിലെ പോയതല്ലേ മോനെ, ഇത്രയും വൈകി തന്നെ TV എവിടുന്നാണ് കിട്ടിയത്?
അമ്മ ഇത് ആക്രിക്കടയിൽ നിന്ന് 300 രൂപയ്ക്ക് കിട്ടിയ TV ഇത് നന്നാക്കി എടുക്കാൻ പറ്റുമെന്ന് നോക്കണം, കിട്ടിയ ലക്ക. അപ്പോൾ നമ്മുടെ TV work ചെയ്യുന്നുണ്ടെന്ന് ചെക്ക് ചെയ്യാൻ പോവാണ്. അത് ആ പ്ലഗ് പോയിന്റിലൊരു 100 വാട്ടിൻ്റെ ഒരു ബൾബ് ഇട്ട് ചെക്ക് ചെയ്യുകയാണ്. ഇത് കറണ്ട് വരുന്നുണ്ടെന്ന് നോക്കണ്ടേ. അപ്പോൾ പ്ലഗിൽ കറണ്ട് വരുന്നുണ്ട്, ഓക്കെയാണ്. ഈ ടിവിയിലെ ട്യൂബിനെ നമ്മൾ കണക്ട് ചെയ്യാം. ഈ പവർ സ്വിച്ചിൽ പ്രസ് ചെയ്യുക, വർക്കാകുന്നില്ല. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ TV dead കണ്ടീഷനാണ്.
ഒരു രക്ഷയില്ല. TV ഓണാകുന്നില്ല. കണ്ടില്ല, കോഡ് വയറെല്ലാം കണക്ട് ചെയ്തിട്ടുണ്ട്, എന്നിട്ട് TV ഓണാകുന്നില്ല. ഇപ്പോൾ തന്നെ TV യുടെ കംപ്ലൈൻറ്റ് ഏകദേശം മനസ്സിലായി. TV യുടെ ഉള്ളിലെ SMPS സെക്ഷനിൽ കുഴപ്പം കൊണ്ടാകാം. ഇനി TV എടുത്ത് നേരെ മേശയിലേക്ക് കടത്തി അതിൻ്റെ സ്ക്രൂ എല്ലാം അഴിച്ചെടുക്കാം. Elactronics ഇനെ കുറിച്ച് കുറച്ച് അറിവുള്ളവർ മാത്രം ഈ TV അഴിക്കുക. ഷോക്ക് അടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. ഈ വീഡിയോ കണ്ട ആരെങ്കിലും TV അഴിച്ച് ഷോക്ക് അടിക്കുകയോ വല്ലതും ചെയ്താൽ ഞാനോ എൻ്റെ ചാനലോ അതിന് ഉത്തരവാദിയല്ല. ഈ TV ക്കുള്ളിൽ ഒരു ഫിൽട്ടർ കപ്പാസിറ്റർ ഉണ്ട്, മെയിൻ ഫിൽട്ടർ. അതിനകത്ത് ചാർജ് സ്റ്റോർ ചെയ്ത് വെച്ചേക്കും. ഇപ്പോൾ കുട്ടികളൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ അതൊക്കെ പിടിക്കുകയെല്ലാം ചെയ്താൽ നല്ല ഷോക്ക് അടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, അറിവുള്ളവർ മാത്രം അഴിക്കുക. ഇതിൻ്റെ PCB എല്ലാം നിറച്ച് പൊടിയാണ്. ആ പൊടിയെല്ലാം ബ്രഷ് വെച്ച് ക്ലീൻ ചെയ്ത് കളയുകയാണ്. TV യുടെ മദർ ബോർഡിലേക്കുള്ള സ്ട്രിപ്പ് വയറിൻ്റെ കണക്ഷൻ എല്ലാം പിടിപ്പിച്ചെടുക്കുക. ഇതാണ് ഈ TV യുടെ മദർ ബോർഡ്. ഇതിൻ്റെ SMPS സെക്ഷനിൽ നമുക്കൊന്ന് ചെക്ക് ചെയ്യേണ്ടത് AC voltage എത്തുന്നുണ്ടോ എന്ന് നോക്കണം. ഫ്യൂസിൻ്റെ വർക്കിംഗ് ആണോ എന്ന് നോക്കണം.
Oh man, look at this. BUOയുടെ പാനലാണ് ഇട്ടേക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള പാനലാണ്. That's great. എയർടെക് എന്ന് പറഞ്ഞ ഒരു കമ്പനി TV ആണിത്. സാധാരണ ഇതേപോലെയുള്ള അങ്ങനെ അധികം പേരില്ലാത്ത ബ്രാൻഡുകളിൽ സാധാരണ സാംസങ്ങിന്റെ സിംഗിൾ കോഫ് പാനലാണ് വരുന്നത്. പക്ഷെ ഇത് 4 കോഫുണ്ട് ഈ പാനലിന്. പാനലിന്റെ പേര് BUO എന്നാണ്. BUO. ഇത് നല്ല ക്വാളിറ്റിയുള്ള പാനലാണ്. ഇത് നല്ല പിക്ചർ ക്വാളിറ്റി ഉണ്ട്. നല്ല സൂപ്പർ പാനലാണ്. ഇപ്പം നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന രണ്ട് പാനൽ എന്ന് പറഞ്ഞാൽ ഒന്ന് LGയുടെ പാനലാണ്. LGയുടെ നല്ല ക്വാളിറ്റിയുള്ള പാനലാണ്. പിന്നെ ഈ BUOയുടെ പാനലും നല്ല ക്വാളിറ്റിയാണ്. വില കുറഞ്ഞ TV വികളിലൊക്കെയാണ് ഈ സാംസങ്ങിന്റെ ഈ സിംഗിൾ കോഫ് പാനൽ വരുന്നത്. ആ പാനലിന് അധികം ലൈഫില്ല. കൂടുതൽ 2, 2.5 കൊല്ലം 3 കൊല്ലത്തിനുള്ളിൽ പെട്ടെന്ന് കംപ്ലൈന്റ് ആകും. ഈ TV വിയിൽ ഈ പാനൽ കണ്ടപ്പോൾ ഒരു സർപ്രൈസ് ആയിപ്പോയി. ഇത്ര നല്ലൊരു പാനൽ കാണുമെന്ന് പറഞ്ഞ്. എന്ത് വന്നാലും ഇത് സർവീസ് ചെയ്തെടുക്കണം. പാനലിന് കുഴപ്പം കാണില്ല, പവർ സപ്ലൈ കുഴപ്പമായിരിക്കും. ഇപ്പൊ ഡെഡ് കണ്ടീഷനിലാണ് TV ഉള്ളത് ഇപ്പം. ഇനി നമുക്ക് ഇതിന്റെ കപ്പാസിറ്റർ ഡിസ്ചാർജ് ചെയ്യാം. ഇതാണ് മെയിൻ ഫിൽട്ടർ കപ്പാസിറ്റർ. ഒരു 100-ന്റെ 60-ന്റെ ബൾബ് എടുത്ത് ഡിസ്ചാർജ് ചെയ്യുക. കപ്പാസിറ്ററിന്റെ ലെഗിൽ ടച്ച് ചെയ്യുക. അപ്പൊ ഇതിൽ വോൾട്ടേജ് കാണുകയില്ല. SMPS complaint ആയതുകൊണ്ട് വോൾട്ടേജ് വരാൻ ചാൻസ് ഇല്ല. ഈ മെയിൻ ഫിൽട്ടർ കപ്പാസിറ്ററിന്റെ സൈഡിലാണ് ഷോക്ക് അടിക്കാൻ നല്ല ചാൻസ്. സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. ഞാൻ കോഡ് വയർ കണക്ട് ചെയ്യാം പ്ലഗിലേക്ക്. AC voltage available ആയിട്ട് വരുന്നുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യാം. AC voltage കിട്ടുന്നുണ്ട്. 248 വോൾട്ടേജ് കിട്ടുന്നുണ്ട് AC voltage. അപ്പം നമുക്ക് കോഡ് വയർ ഓക്കെ ആണെന്ന് അനുമാനിക്കാം. അതുവരെ ഓക്കെ ആണ്.
ഇനി അടുത്ത ചെക്ക് ചെയ്യേണ്ടത് ബ്രിഡ്ജ് റെക്ടിഫയർ മോഡ്യൂളാണ്. ഇതൊരു SMD type bridge rectifier ആണിത്. ഈ റെക്ടിഫയറിന്റെ ഇൻപുട്ട് വോൾട്ടേജ് നമുക്ക് ടെസ്റ്റ് ചെയ്യണം. ഇൻപുട്ട് കിട്ടുന്നുണ്ട്, 248 വോൾട്ടേജ് ഇൻപുട്ട് കിട്ടുന്നുണ്ട്. ഇനി റെക്ടിഫയറിന്റെ ഔട്ട്പുട്ട് വോൾട്ടേജ് ചെക്ക് ചെയ്യണം. ഔട്ട്പുട്ട് ചെക്ക് ചെയ്യാനായി മൾട്ടിമീറ്റർ നേരെ DC റേഞ്ചിലേക്ക് ഇടണം. ഔട്ട്പുട്ട് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നോ, സീറോ വോൾട്ടേജ് ആണ്, വോൾട്ടേജ് വരുന്നില്ല. അപ്പോൾ നമുക്ക് അനുമാനിക്കാം ഈ റെക്ടിഫയറിന്റെ കുഴപ്പം കൊണ്ടാണ് ഇത് വർക്ക് ചെയ്യാത്തത്. ഇനി ഒന്നും നോക്കാനില്ല ഫ്രണ്ട്സ്, നേരെ റെക്ടിഫയർ റീപ്ലേസ് ചെയ്യാം, അതേ ഉള്ളൂ മാർഗം. ഇതിന്റെ SMD type rectifier എൻ്റെ സ്റ്റോക്ക് ഇല്ല, കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ത്രൂ ഹോൾ റെക്ടിഫയർ ആണ് ഇതിലേക്ക് റീപ്ലേസ് ചെയ്യാൻ പോകുന്നത്. ഈ SMD type കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, ഒരിടത്തും ഇല്ല. ത്രൂ ഹോൾ ആണെങ്കിൽ മതി, കുഴപ്പമില്ല. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഒരു കമൻറ്റ് ഇടുക. ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇതേപോലെയുള്ള വെറൈറ്റി വീഡിയോസ് നമ്മുടെ ഈ ചാനലിൽ വരുന്നതാണ്. ഇനിയും ഇതേപോലെയുള്ള വെറൈറ്റി വീഡിയോസ് ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ബ്ലോവർ ഉപയോഗിച്ച് SMD rectifier ഇളക്കിയെടുക്കുക. ഈ റെക്ടിഫയർ ഓപ്പൺ ആണ്, ഷോർട്ടല്ല.
ഇതാണ് bridge rectifier, SMT type. ഇനി ഇതിനെ കൊണ്ടൊരു ഉപയോഗമില്ല, എടുത്ത് ദൂരെ കളയാം. ഇപ്പോൾ ഞാനിവിടെ റീപ്ലേസ് ചെയ്യാൻ പോകുന്ന ത്രൂ ഹോൾ റെക്ടിഫയർ ആണ്, SMT type അല്ല. ഇനി നമുക്കിവിടെ സോൾഡർ ചെയ്ത് പിടിപ്പിക്കാം. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ സോൾഡർ ചെയ്യുമ്പോൾ അതിൻ്റെ ലെഗുകൾ തമ്മിൽ കൂട്ടി ടച്ച് ചെയ്യാതെ നോക്കണം. ഇനി അതിൻ്റെ പോസിറ്റീവും നെഗറ്റീവും കണക്ട് ചെയ്യാം. അതിനായിട്ട് രണ്ട് വയർ പീസ് എടുക്കണം. രണ്ട് ജമ്പർ വയർ ഉപയോഗിച്ച് കണക്ട് ചെയ്യാം.
രണ്ട് വയർ എടുത്തിട്ടുണ്ട്. ഈ റെക്ടിഫയറിൻ്റെ പോസിറ്റീവും നെഗറ്റീവും നേരെ ബോർഡിലേക്ക് കണക്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങനൊരു കാരണം കൊണ്ടാണ് ഈ TV വർക്കാകാതെ ഉപേക്ഷിച്ചത്. ഈ TV കണ്ടപ്പോൾ തന്നെ ഒരു നന്നാക്കി എടുക്കാൻ പറ്റുന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. എൻ്റെ പാനലിന് പൊട്ടലൊന്നും ഇല്ല, പാനൽ നല്ല കണ്ടീഷനാണ്. പാനൽ പൊട്ടിയെങ്കിൽ ഞാൻ എടുക്കുകയില്ലായിരുന്നു. ഇതൊരു 43 ഇഞ്ചിൻ്റെ TV ആണ്. സ്മാർട്ട് TV അല്ല, നോർമൽ TV ആണ്. അതിൽ കിട്ടിയത് ലക്കായി പോയി. ഒരുപക്ഷെ ഈ TV ഞാൻ എടുത്തില്ലായിരുന്നെങ്കിൽ ആക്രിക്കടക്കാർ തല്ലിപ്പൊട്ടിച്ച് പീസാക്കിയേനെ. ഏതായാലും ഈ TV-ക്ക് ആയുസുണ്ട്. TV-യിൽ ഇൻഡിക്കേറ്റർ വർക്ക് ചെയ്യുന്നില്ല, പിന്നെ ഡിസ്പ്ലേ വർക്ക് ചെയ്യുന്നില്ല. എല്ലാം നോക്കുമ്പോഴത്തേക്കും ഇത് ഉപയോഗിച്ചിരുന്ന ആൾക്കാർ ഓർത്ത് കാണും ഈ TV മൊത്തം കത്തിപ്പോയെന്ന്. അങ്ങനെ ഉപേക്ഷിച്ചതാകാൻ ചാൻസ് ഉണ്ട്. എൻ്റെ കണക്ഷൻ ഒന്നും കൂടെ കാണിക്കുന്നതാണ്. ബ്രിഡ്ജിൽ നിന്ന് നേരെ ഒരു ജമ്പർ വയർ ഉപയോഗിച്ചിട്ട് ബോർഡിലേക്ക് കൊടുത്തേക്കുവാണ്. ബോർഡിൻ്റെ പോസിറ്റീവിലേക്കും നെഗറ്റീവിലേക്കും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ വോൾട്ടേജ് ചെക്ക് ചെയ്യാം, എല്ലാം ഓക്കെ ആണോ എന്ന് നോക്കാം. അതിൽ ലൈൻ വോൾട്ടേജ് ചെക്ക് ചെയ്യുക, ലൈൻ വോൾട്ടേജ് കിട്ടുന്നുണ്ടോന്ന്. ഓക്കെയാണ്, 246 വോൾട്ടേജ് കിട്ടുന്നുണ്ട്. ഇനി മൾട്ടിമീറ്റർ DC റേഞ്ചിലേക്ക് ഇട്ടിട്ട് വോൾട്ടേജ് ചെക്ക് ചെയ്യുക. ഇതിൻ്റെ മെയിൻ ഫിൽട്ടർ കപ്പാസിറ്ററിലേക്ക് വോൾട്ടേജ് കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം. 350 വോൾട്ടേജ് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ കപ്പാസിറ്ററിലേക്ക് വോൾട്ടേജ് കിട്ടുന്നുണ്ട്, ഓക്കെയാണ്. 350 വോൾട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ റീപ്ലേസ് ചെയ്ത ബ്രിഡ്ജ് റെക്ടിഫയർ ഓക്കെയാണ്. അതുകൊണ്ടാണ് ഈ കപ്പാസിറ്ററിലേക്ക് വോൾട്ടേജ് വരുന്നത്.
ഇനി അടുത്തത് നമുക്കൊന്ന് ബ്രിഡ്ജ് റെക്ടിഫയറിന്റെ ഔട്ട്പുട്ട് പ്ലസും മൈനസും നോക്കാം, എത്ര വോൾട്ടേജ് കിട്ടുന്നുണ്ടെന്ന്. റെക്ടിഫയറിന്റെ ഔട്ട്പുട്ട് വോൾട്ടേജും കിട്ടുന്നുണ്ട്, ഓക്കെയാണ്. ഞാൻ വീണ്ടും പറയുവാണ്, ഇത് Elactronics ഇനെ കുറിച്ച് കുറച്ച് അറിവുള്ളവർ മാത്രം TV ഊരി സർവീസ് ചെയ്യുക. ഷോക്ക് അടിക്കാൻ നല്ല രീതിയിൽ ചാൻസ് ഉണ്ട്. കുട്ടികളൊന്നും അനുകരിക്കാതിരിക്കുക. ഇനി നമുക്കതിന്റെ പവർ സ്വിച്ച് ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കണ്ടേ. ഇത് വർക്ക് ചെയ്ത് കിട്ടിയ എൻ്റെ ലക്കാണ്. അത് നമുക്ക് പവർ കണക്ട് ചെയ്ത് നോക്കാം വർക്കാവുന്നുണ്ടോന്ന്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ നമ്മുടെ TV ഓണായി. ആഹ്ലാദിപ്പിൻ, അർമാദിപ്പിൻ, സക്സസ് ആയി. ഏതായാലും ഇത്രയും കഷ്ടപ്പെട്ടത് വെറുതെ ആയില്ല, സംഭവം സെറ്റായി. നോ സിഗ്നൽ കാണിക്കുന്നുണ്ട്. പാനലിന് ഒരു കുഴപ്പമില്ല, നല്ല നീറ്റ് പാനലാണ്. ഒരു ഡോട്ടൊന്നും, ബ്ലാക്ക് ഡോട്ടൊന്നും ഇല്ല, ലൈൻസ് ഇല്ല, വളരെ നീറ്റാണ്. വോളിയം എല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്, സ്വിച്ച് എല്ലാം വർക്ക് ചെയ്യുന്നു. ഇനി നമുക്കതിൻ്റെ സ്ട്രിപ്പ് എല്ലാം തിരിച്ച് സെറ്റ് ചെയ്യാം.
വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഒരു കമൻ്റ് ഇടുക. ഈ ചാനൽ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഒന്ന് കൂടെ കൂടുക. ഇനി നമുക്ക് അതിൻ്റെ ബാക്കി കവർ തിരിച്ച് സെറ്റ് ചെയ്യുക. ഇനിയും ഇതേപോലെയുള്ള വെറൈറ്റി വീഡിയോസ് നമ്മുടെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ടിവിയുടെ പുറകുവശത്തൊക്കെ കാക്കയൊക്കെ തൂറിയിട്ടുണ്ട്, അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഈ ടിവിയുടെ ബാക്ക് കവറൊക്കെ കണ്ടിട്ട് കുറേ കാലം ഉപയോഗിക്കാതെ മൂലയ്ക്ക് മാറ്റി വെച്ചാന്ന് തോന്നുന്നു. മുറ്റത്തും എല്ലാം വെച്ചാന്ന് തോന്നുന്നു. നല്ല കാക്ക തൂറിയിട്ടേക്കുന്നത് പുറകുവശത്ത്. ഞാനിത് ഭാഗ്യമായിട്ടാണ് കാണുന്നത്. ഇത്രയും പൈസയ്ക്ക് 300 രൂപയ്ക്ക് ഇങ്ങനെ TV കിട്ടുമെന്ന് പറഞ്ഞാൽ. ഇനി നമുക്ക് ക്ലീനിങ് സൊല്യൂഷൻ ഉപയോഗിച്ച് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം അതിന്റെ ബോഡി പാർട്സ് എല്ലാം. ഇനി ക്ലീനിങ് ലിക്വിഡ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്താൽ നല്ല വൃത്തിയായിട്ട് കിട്ടും. കുറച്ച് സ്പ്രേ ചെയ്താൽ മതി. എന്നിട്ടൊന്ന് ക്ലീൻ ചെയ്ത് ഒരു ക്ലോത്ത് വെച്ച് വൈപ്പ് ചെയ്തെടുത്താൽ മതി. നല്ല പുതിയതുപോലെ ആകും. ഈ ക്ലീനിങ് ലിക്വിഡ് ഉപയോഗിച്ച് വൈപ്പ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് അതിന്റെ മാറ്റം കാണാൻ പറ്റും. നല്ലൊരു ഫിനിഷിംഗ് ആയി കിട്ടിയിട്ടുണ്ട്. കറയെല്ലാം ഇളകിപ്പോയി. കുറച്ചും കൂടെ പോകാനുണ്ട്. ശരിക്കും വൈപ്പ് ചെയ്യണം ക്ലോത്ത് വെച്ച്.
വെള്ളമൊന്നും നനച്ച് ക്ലീൻ ചെയ്യരുത്. ഏറ്റവും നല്ലതാ ഈ ലിക്വിഡ്, ക്ലീനിങ് ലിക്വിഡ് വെച്ച് ക്ലീൻ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഒരു കാക്കത്തീട്ടത്തിന്റെ കറയാണ്, അതൊന്ന് ഉരച്ച് കളയുവാണ്. ഇത് ക്ലീനിങ്ങിന് കുറച്ച് ടൈം എടുക്കും. ഇനി നമുക്ക് അതിന്റെ പാനൽ ഒന്ന് വൈപ്പ് ചെയ്തെടുക്കാം. ഇത് മൈക്രോ ഫൈബർ ക്ലോത്താണ് ഉപയോഗിക്കുന്നത്. നമ്മൾ സ്ക്രാച്ച് വീഴുവരെ സ്ക്രാച്ച് റെസിസ്റ്റന്റ് ആണ്. ഇത് നല്ല ക്വാളിറ്റിയുള്ള മൈക്രോ ഫൈബർ ക്ലോത്താണത്. നന്നായിട്ട് തന്നെ അതിന്റെ പാനലൊന്ന് ശരിക്കും വൈപ്പ് ചെയ്ത് ക്ലീൻ ചെയ്യുവാണ്. പാനൽ ക്ലീൻ ചെയ്യുമ്പോൾ അധികം പ്രസ് ചെയ്യരുത്. പ്രസ് ചെയ്യാതെ ഒരു സോഫ്റ്റായിട്ട് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഒരുപാട് പ്രസ് ചെയ്ത് ക്ലീൻ ചെയ്താൽ അതിന്റെ പാനൽ ബ്രോക്കൺ ആയി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടൊരു മയത്തിലൊക്കെയാണ് ക്ലീൻ ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കൊന്ന് TV ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. എല്ലാം സെറ്റായി, എല്ലാം ക്ലീൻ ചെയ്ത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ TV work ചെയ്തു, ഓണായി. എയർടെക് എന്നൊരു ലോഗോ കാണിക്കുന്നുണ്ട്. വാവ്, എല്ലാം ഓക്കെയാണ്. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇതേപോലെ വെറൈറ്റി വീഡിയോസ് കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇതേപോലെ നൂറുകണക്കിന് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, thanks for watching.